ഏറാടിയല്ലേ? കൃഷ്ണൻ ഏറാടി.
അതെ. ആരാ?
പട്ടാമ്പിലല്ലേ വീട്?
അതെ,
ഞാൻ ചെറുപ്പത്തിൽ കണ്ട അതേ മുഖമാ, ഒരു മാറ്റമില്ല. ഇപ്പോഴും ചെറുപ്പക്കാരൻ തന്നെ എന്റെ ഏറാടി മാമൻ. മാമൻ എന്നെ മനസ്സിലായോ? അയ്യേ, മാമന്റെ പഴയ ഓർമ്മശക്തി ഒക്കെ പോയി. പണ്ട് എന്തൊരു ഓർമ്മയായിരുന്നു.
ഡൽഹിയിലെ കൃഷ്ണമേന്റെ മോള് ഗീതു.
അല്ല, ഏറാടി മാമൻ എല്ലാം മറന്നു. കുഞ്ഞുനാളിൽ ഞാനിവിടെ വന്നതും ഏറാടി മാമൻ എന്നെ കുതിരപ്പുറത്ത് കയറ്റിയതും വീണ് കൈപ്പൊട്ടിയപ്പോ ഞാൻ അച്ഛനോട് പറയുന്നു പറഞ്ഞപ്പോ ഏറാടി മാമൻ പേടിച്ചതും ഞാനൊന്നും മറന്നിട്ടില്ല
ആരാണത്?
കേട്ടോ. ഞാൻ പറയട്ടെ?
നിക്ക് നിക്ക്, ശാലു മോള്, നൈജീരിയയിലെ ഉണ്ണിമാന്റെ മോള് ശാലിനി. നേരിട്ട് വരുന്ന വഴിയാ.
അല്ല, നാട്ടിൽ നിന്ന് വരുന്ന വഴിയാ. അവിടെ ചെന്നപ്പോ ഇവിടെ വരണമെന്ന് എല്ലാരും കാണണമെന്ന് തോന്നി.
പ്രിൻസ് കുഞ്ഞേ, അല്ല ഇതാരാ വന്നെന്ന് നോക്കിയേ.
വേണ്ട ഏറാടി മാമ, പ്രിൻസേട്ടനെ ഞാൻ അകത്ത് പോയി കണ്ടോളാം.
പാറു, ഇതാരാ വന്നെന്ന് അറിയോ?
ഇല്ല.
നമ്മുടെ നൈജീരിയയിലെ ഉണ്ണിമേന്റെ മോള് ശാലിനി.
ഇത് പാറൂട്ടിയല്ലേ? അയ്യോ, ഒരുപാട് തടിച്ചു പോയി.
അയ്യോ, എനിക്ക് ആദ്യം കണ്ടിട്ട് മനസ്സിലായില്ല. എന്റെ ഈശ്വര, മോളെ വന്ന കാലം നിൽക്കാതെ അകത്തേക്ക് കയറിയിരുന്നേ. ഓ, എത്ര വർഷമായി ഇവിടുന്ന് പോയിട്ട്.
ഇന്നലെ ഇവിടുന്ന് പോയ പോലെ എനിക്ക്.
ആണോ? സ്നേഹമുള്ളവർക്ക് അങ്ങനെ.
ചെറുപ്പത്തിലേ കണ്ടതല്ലേ, ഒരുപാടങ്ങ് മാറിപ്പോയി. പക്ഷെ അന്ന് ഇത്ര നിറം ഉണ്ടായിരുന്നില്ലല്ലോ. പ്രിൻസ് മോനെ,
പാറുകുട്ടി, മോക്ക് എന്തെങ്കിലും കുടിക്കാനെടുക്ക്. അച്ഛനും അമ്മയൊക്കെ നാട്ടിൽ പോയിരിക്കുക, അവര് വന്നിട്ട് മോള് പോയാ മതി.
മോളെ ഇവിടെ ഇരിക്കെ, പാറൂട്ടി ഇപ്പൊ വരാം.
ദേ ഈ മുറി മോളുടേതാ. അന്ന് വന്നപ്പോൾ മോൾ ഇവിടെ ഉറങ്ങിയത്. ആ, ഞാൻ പോയി പ്രിൻസ് കുഞ്ഞിനെ വിളിച്ചോണ്ടുവരാം. അവൻ അറിഞ്ഞാ വലിയ സന്തോഷാവും. പ്രിൻസ് കുഞ്ഞെ, ഒന്ന് താഴേക്ക് ഒന്ന് നോക്ക്, ആരാ വന്നതെന്ന്.
ആരെ?
ഒന്ന് ചെന്ന് നോക്ക്.
ഇയാൾ കളിപ്പിക്കാതെ കാര്യം പറയണോ?
നമ്മുടെ ശാലു മോള് ശാലിനി.
ശാലിനിയാ? ഏത് ശാലിനി? ആ,
ആ, പ്രിൻസ് കുഞ്ഞ് വന്നോ? എത്ര നേരമായിട്ട് ദേ ശാലുമോള് കാത്തിരിക്കുന്നു.
എന്റെ മുഖം ഓർമ്മയുണ്ടോ? ഞാൻ മറന്നിട്ടില്ല.
അതെങ്ങനെ മറക്കാൻ? കുട്ടിക്കാലത്ത് രണ്ടുപേരും കൂടെ ആയിരുന്നല്ലോ കൂട്ട്.
സദാശിവ.
അതാരാ?
അയ്യോ, അത് ഈ കുഞ്ഞിന്റെ കൂടെ നടക്കുന്നൊരു വിഡ്ഢിയാ. ഇടയ്ക്കിടയ്ക്ക് വലിഞ്ഞു കയറി ഇവിടെ വരും, ഓരോ വകതരവില്ലാത്തവൻ.
ശാലിനി, ഇനി ഒരിക്കലും നമ്മൾ തമ്മിൽ കണ്ടുമുട്ടില്ലെന്ന് വിചാരിച്ചു അല്ലേ? ആ മഞ്ഞത്ത് കിടന്ന് ഞാൻ മരിച്ചെന്ന് കരുതിയോ? ഇനിയുള്ള രംഗങ്ങൾ ഭീകരാക്കാൻ വേണ്ടിയാ അഞ്ചു ഇന്ന് മുതൽ ശാലിനിയായത്. തന്നെ ഞാൻ നക്ഷത്രക്കോലം എണ്ണിക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ.
രാത്രിക്ക് എന്താ സ്പെഷ്യൽ വേണ്ടത്? കുട്ടിക്ക് എന്താ ഇഷ്ടമെന്ന് വെച്ചാ പറഞ്ഞോളൂ.
രാത്രിക്കുള്ള സ്പെഷ്യല് ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് ശരിയായിക്കോളാം.
ആഹാ,
ഇപ്പൊ ശാലിനി മോളുവാ, ഞങ്ങൾക്ക് ഒരുപാട് സംസാരിക്കാണ്ട് കുഞ്ഞാളെ കണ്ടതല്ലേ. അത് ശരി, എല്ലാം കെട്ടിപ്പറക്കി എടുത്തോണ്ട് ഇങ്ങോട്ട് പോന്നിരിക്കാനല്ലേ.
അതെ, കാശുള്ള ഒരു ചെറുപ്പക്കാരന്റെ വീട്ടിലെ ഷെൽട്ടർ എനിക്ക് ആവശ്യമാ.
പതുക്കെ പതുക്കെ എനിക്ക് ചെവിയേക്കാം. ഇപ്പൊ ഇവിടെ നിറയ്ക്കണം. പ്രിൻസ് ആരാണെന്ന് നിനക്ക് ശരിക്കറിയില്ല.
അറിയാം, ഈ വീട്ടിലെ എല്ലാവരെ കുറിച്ച് അറിയേണ്ടത് മുഴുവൻ അറിഞ്ഞിട്ട് അഞ്ചു ഇങ്ങോട്ട് വന്നത്. അറിയിക്കേണ്ടവർ മുഴുവൻ അറിയിച്ചിട്ടുണ്ട്.
എന്തോന്ന് അറിയിക്കാം, മര്യാദയ്ക്ക് ഇവിടെ നിറയ്ക്കണം.
ഇറങ്ങില്ലെങ്കിലോ?
ഞാൻ പോലീസിനെ വിളിക്കും, പോലീസിനെ.
അയ്യോ, വെറും പോലീസിനെ വിളിക്കുന്നത് മോശമല്ലേ?
ആ
IG മാരെയോ DIG മാരെയോ ഒക്കെ നമുക്ക് വിളിച്ചു വരുത്താം.
എന്തിനെ? ആ ഒന്നും ഓർക്കാനില്ല, എന്റെ ഓർമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല.
എന്തിനെന്നോ ഒന്ന് ഓർത്തു നോക്ക്.
നിന്നെ കണ്ടിട്ടുകൂടിയില്ല. നീ ആരാ?
അയ്യോ, ഓർക്കുന്നില്ല അല്ലേ?
ഇല്ല.
പേരും നാളും ചോദിച്ചിട്ട് നടു റോഡിൽ എന്നെ കാറിൽ ബലമായി തട്ടിക്കൊണ്ടുപോയത് ഓർമ്മയില്ലെന്നോ? കാറിൽ വെച്ച് താനും വേറൊരുത്തനും കൂടി എന്നെ മയക്കി മാനഭംഗപ്പെടുത്തിയത് മറന്നുപോയോ?
മാനഭംഗോ? അതെന്ത് ഭംഗം? ഏത് കാറാ, ഏത് റോഡ്, ആര് മയക്കി, ആര് മാനഭംഗപ്പെടുത്തി? നുണ പറഞ്ഞാൽ അതിനൊരു പിടുത്തം വേണം കേട്ടോ.
ഇതൊക്കെ അങ്ങ് കോടതിയിൽ പറഞ്ഞാ മതി.
ആ എന്നെ പോലൊരു മാന്യൻ നിന്നെ തട്ടിക്കൊണ്ടുപോയി മാനഭംഗപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അങ്ങ് വിശ്വസിക്കാൻ പോവല്ലേ? എന്തോ തെളിവുണ്ട്. ആ എന്റെ
അപ്പൊ ഇത് നിങ്ങളുടെയാണല്ലേ?
ഈ പിറകോട്ട് കാണിച്ചാണോ നീ എന്നെ കോടതി കയറ്റാൻ പോകുന്നത്? ഇതാർക്ക് വേണം? സ്ട്രോങ് എവിഡൻസ് ഉണ്ട്, കാണിക്കേ. Strong evidence. ആ എന്റെ ലൈസൻസ്. അയ്യോ, ഞാൻ ആകെ വിഷമിച്ചിരിക്കുക. നിനക്ക് എവിടെ ഇരിക്കുക?
സാരില്ല, താൻ എന്താ കരുതിയത്? എനിക്ക് ഈ തെളിവുകൾ ധാരാളം മതി. ഒരു രാത്രി കൊണ്ട് തനിക്കൊന്നും നഷ്ടപ്പെട്ടില്ല. പക്ഷെ എനിക്ക് നഷ്ടപ്പെട്ടത് എന്റെ ലൈഫാ. ആ തിരിച്ചറിയാൻ കഴിയുമോ എനിക്ക്? ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്ന് മുതൽ ഈ മുറി എന്റേതാ.
ആര് പറഞ്ഞു?
ഞാൻ.
ഓഹോ.
ആ
ആ ഏയ് എടുക്ക.
അച്ഛനോ? ആരച്ഛൻ?
അയ്യോ
നമ്പറൊക്കെ അത് തന്നെ. പ്രിൻസോ? അങ്ങനെ ആരും ഇവിടെ ഇല്ല. വെക്കടോ.
അയ്യോ, എന്റെ അച്ഛനാത്.
എന്റെ അച്ഛനല്ല.
എല്ലാരും വരും. ഇത് ശാലിനി ആന്റി, കൊച്ചച്ഛന്റെ ഇളയമ്മയുടെ മോള്, നൈജീരിയയിലെ.
ഏറടി മമ്മ, ഞാൻ വന്ന കാര്യം എല്ലാവരും വിളിച്ചറിയിക്ക്. അപ്പൊ ആന്റി ഞങ്ങളുടെ ബന്ധുവാണല്ലേ?
ഓ, ഞാൻ ജയം കുഞ്ഞിനെ വിളിച്ച് പറയട്ടെ.
അല്ല, ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം.
അയ്യോ, ജയേട്ടനെ കാണാൻ എനിക്ക് കൊതിയാവുന്നു.
ആ, അച്ഛനെ വിളിച്ച് പറയണം, ജയം കുഞ്ഞിനെ വിളിച്ച് പറയണം.
ആ അതെ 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 അതെ, ആന്റി വന്ന് കയറിയല്ലേ ഉള്ളൂ.
ഒരുപാട് നാൾ കഴിഞ്ഞ് കുഞ്ഞിങ്ങോട്ട് വരുന്നതല്ലേ.
നിങ്ങളൊക്കെ പോയി റെസ്റ്റ് എടുക്ക. ചെല്ല് ചെല്ല് ചെല്ല്, പോ താനും പോ, താനും പോ, ചെല്ല്.
ആ, എല്ലാരും പോയിക്കോ. ഞാനും ആന്റി റെസ്റ്റ് എടുക്കട്ടെ.
ആ പോ.
പ്രിൻസ് MP വിളിച്ചു പറയുന്നു, MP minister വിളിച്ചു പറയുന്നു. അങ്ങനെ ഞാൻ ഷൈൻ ചെയ്യുന്നു. മൊത്തത്തിൽ ശുക്രദശ. എവിടെ പ്രിൻസേ? പ്രിൻസ്, പ്രിൻസേ, ഒരു അത്യാവശ്യ കാര്യമുണ്ട്. നാട്ടിൽ നിന്ന് എന്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. അവന്റെ ഒരു കാര്യത്തിന് നിന്റെ ഹെൽപ്പ് വേണം.
ഞാനും നിന്നെ കാണാൻ കാത്തിരിക്കായിരുന്നു.
ആണോ? ആദ്യം എനിക്ക് എന്തെങ്കിലും കഴിക്കണം, വല്ലാതെ വിശക്കുന്നു. ചൂടായിട്ട് എന്തുണ്ട്?
ചൂടായിട്ട്
ഹലോ
നിന്നെ
സ്വന്തം സുഹൃത്തിനാണ്. അതെ അതെ, അടി ഒന്നിനൊരു പരിഹാരമല്ല. ഞാന് വയറിളക്കാനുള്ള മരുന്ന് കുടിച്ചിരിക്കുകയാണ്. പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ.
നിന്റെ മരുന്ന് ഞാൻ വിളമ്പിത്തരാം.
വേണ്ട വേണ്ട വേണ്ട, എന്നെ അടിക്കാനല്ലേ, അടിക്കാനല്ലേ?
ഒരു കാര്യം പറട്ടെ, ഇങ്ങോട്ട് വാ.
എന്താ? അയ്യോ, വഞ്ചിച്ചു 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 എന്നെ. കൈ കൈ കൈ.
ഇവനാ എല്ലാറ്റിനും കാരണം. ഈ തെണ്ടി നാറിയുടെ കൂട്ടുകാരന്റെ കാമുകയാണെന്ന് കരുതിയാ തട്ടിക്കൊണ്ടുവന്ന്. ഒന്നും മനഃപൂർവ്വമല്ല. ചെല്ലേ, കുട്ടി പോയി ഇവന്റെ കൂടെ താമസിക്കേ. വിളിച്ചോണ്ട് പോടാ അവളെ.
വിധിയുടെ ക്രൂരമായ വിളയാട്ടത്തിൽ നമുക്ക് കഴിഞ്ഞെല്ലാം മറക്കാം.
ഇതെങ്ങനെ മറക്കും?
ഈ ചെറ്റ തരമൊക്കെ കാണിച്ച് ഇവന്റെ ഒരു കോംപ്ലിമെന്റ്. കൊച്ചു അധികം സമയം കളാതെ ഇവന്റെ കൂടെ ഇറങ്ങിപ്പോ.
നമുക്ക് പത്രത്തിലൊരു തിരുത്തു കൊടുത്താലോ?
പത്രത്തിലെ ഒരു തിരുത്തുകൊണ്ട് മാത്രം തിരുത്തപ്പെടാവുന്ന തെറ്റല്ല നിങ്ങൾ രണ്ടുപേരും ചെയ്തത്.
നിങ്ങളല്ല, ഇവൻ, ഈ മരങ്ങോടൻ.
ആ
രണ്ടാഴ്ച മുമ്പ് നിശ്ചയിച്ചുറപ്പിച്ച എന്റെ കല്യാണം ഇതുകൊണ്ട് തെറ്റിപ്പിരിഞ്ഞു, അറിയോ? നാട്ടുകാരുടെ മുന്നിൽ ഞങ്ങളുടെ കുടുംബത്തിന്റെ പേര് ചീത്തയായി. ഈ ബാംഗ്ലൂരിൽ വളരെ കഷ്ടപ്പെട്ടാ ഞാൻ താമസിക്കുന്ന സ്ഥലം കണ്ടെത്തിയത്. അവിടെ തന്നെ ഇറക്കി വിട്ടു. പത്രത്തിൽ ഒരു തിരുത്തുകൊണ്ട് ഇതൊക്കെ തിരിച്ചു തരാൻ പറ്റും നിങ്ങൾക്ക്? 15-ാം തീയതി എന്നെ കൊണ്ടുപോകാൻ എന്റെ ഡാഡി വരും. തമിഴ്നാട് കാഡറിലുള്ള ഒരു IPS officer എന്റെ ഡാഡി. ഡിപ്പാർട്ട്മെന്റിലെ ഒരു സ്പെഷ്യൽ ട്രെയിനിങ് വേണ്ടിയാണ് ഡൽഹി പോയിരിക്കുന്നത്. അദ്ദേഹം മടങ്ങി വന്നിട്ട് വേണം എനിക്ക് കോർട്ടിൽ കേസ് ഫയൽ ചെയ്യാൻ. അതുവരെ നിങ്ങൾ എന്നെ സഹിച്ചേ പറ്റൂ. ഡാഡി പറഞ്ഞാൽ ചിലപ്പോ ജീവിതം മുഴുവനും.
പ്രിൻസേ, പ്രിൻസേ, എവിടെ പോയാ അവളെ കൂട്ടിക്കൊണ്ടുവന്നത്?